സീറോ മലബാർ സഭ അസംബ്ലിക്ക് ഉജ്വല സമാപനം സമാപന സമ്മേളനം സീറോ മലങ്കര സഭ മേജർ ആർച്ച് ബിഷപ്പ് കാർദിനാൽ ബസേലിയസ് മാർക്ലീമിസ് ഉദ്ഘാടനം ചെയ്തു സംഘശക്തിയും ഐക്യവും വിളിച്ചറിയിച്ചും സഭാതനേർക്ക് ആവേശം സമ്മാനിച്ചും സീറോ മലബാർ സഭ അസംബ്ലിക്ക് ഉജ്ജ്വല സമാപനം അഞ്ച് ദശലക്ഷം അംഗങ്ങളുള്ള സഭയുടെ പ്രതിനിധികളായി പ്രതിനിധികളായിട്ട് പേർ പങ്കെടുത്ത അസംബ്ലി ചിന്തയിലും പഠനത്തിലും ചർച്ചയിലും ദൈവാരാധനയിലും സമ്പന്നമായിരുന്നു സീറോ മലബാർ സഭയുടെ കരുത്തും മഹത്വവും അംഗങ്ങൾ തിരിച്ചറിയണമെന്നും കൂടുതൽ മേഖലയിലേക്ക് പ്രേക്ഷിത പ്രവർത്തനം വ്യാപിപ്പിക്കണമെന്നും സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത സീറോ മലങ്കര സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബെസേലിയോസ് മാർക്കി ക്ലീമിസ് പറഞ്ഞു സീറോ മലബാർ സഭാ തലവൻ മേജർ ആർച്ച് ബിഷപ്പ് മറാഫേൽ തട്ടിൽ അധ്യക്ഷത വഹിച്ചു സഹോദര സഭകളെയും ചേർത്തുപിടിച്ച് ഒന്നിച്ചു മുന്നേറുന്ന ശൈലിയാണ് സീറോ മലബാർ സഭയുടേതെന്ന് മേജർ ആർച്ച് ബിഷപ്പ് മറാഫേൽ തട്ടിൽ പറഞ്ഞു കത്തോലിക്ക സഭയുടെ വിശ്വാസ പാരമ്പര്യത്തിലും പൌരാണികതയിലും ഏറെ അഭിമാനിക്കുന്നതായി ആശംസകൾ അർപ്പിച്ച മന്ത്രി റോഷി അഗസ്റ്റിൻ ചൂണ്ടിക്കാട്ടി അസംബ്ലി കമ്മിറ്റി കൺവീനർ മാർ പോളി കണ്ണൂക്കാടൻ സഭാ വക്താവ് ഡോക്ടർ ചാക്കോ കാളാംപറമ്പിൽ എന്നിവർ പ്രസംഗിച്ചു സഭാ വക്താവ് അഡ്വക്കേറ്റ് അജി ജോസഫ് കോയിക്കൽ അസംബ്ലിയുടെ സമാപന പ്രസ്താവന സമ്മേളനത്തിൽ വായിച്ചു അസംബ്ലി കമ്മിറ്റി സെക്രട്ടറി റവറൻ ഡോക്ടർ ജോജി കല്ലിങ്ങൽ പാലാരൂപതാ മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞൂർ ഡോക്ടർ ജോസഫ് തടത്തിൽ എം പിമാരായ ജോസ് കെ മാണി കെ ഫ്രാൻസിസ് ജോർജ് ആന്റോ ആന്റോ ി ഡീൻ കുര്യാക്കോസ് ജോൺ ബ്രിട്ടാസ് എം എൽ എ പി ജെ ജോസഫ് മാണി സി കാപ്പൻ സണ്ണി ജോസഫ് മോൺസ് ജോസഫ് ജോബ് മൈക്കിൾ സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ റോജി എം ജോൺ ആന്റണി ജോൺ സജീവ് ജോസഫ് സനീഷ് കുമാർ ജോസഫ് സേവിയർ ചിറ്റിലപ്പള്ളി മുൻ എം എൽ എ പി സി ജോർജ് എ കെ സി സി ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ ആരാധനാ സമർപ്പിത സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറൽ സിസ്റ്റർ റോസിലി എ സേബിയസ് ബാലാരൂപത പാസ്റ്റർ കൌൺസിൽ സെക്രട്ടറി സിജു സെബാസ്റ്റ്യൻ എസ് എം ആർ സി പ്രസിഡന്റ് റവറന്റ് ഡോക്ടർ സാജു ചക്കാലയ്ക്കൽ സി യുവജന പ്രതിനിധി ഷെറിൽ ജോസ് സാവിയോ എന്നിവർ പങ്കെടുത്തു സമാപന സമ്മേളനത്തെ തുടർന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ കോട്ടയം അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് സിനറ്റ് സെക്രട്ടറിയും തലശ്ശേരി ആർച്ച് ബിഷപ്പുമായ മാർ ജോസഫ് പാം്ലാനി വിൻസെൻഷൻ സമർപ്പിത സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറൽ ഫാദർ ജോൺ കണ്ടത്തിങ്കര വി സി ചിക്കാഗോ രൂപതാ വികാരി ജനറൽ ഫാദർ ജോൺ മേലേപ്പുറം എന്നിവരുടെ കാർമികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു മേജർ ആർച്ച് ബിഷപ്പ് വചന സന്ദേശം നൽകി പാലാ സമ്മാനിച്ച ഹൃദ്യമായ ആതിഥേയത്വത്തിനും അസംബ്ലിയുടെ സുഗമമായ നടത്തിപ്പിനും പാലാ രൂപതാധ്യക്ഷൻ ജോസഫ് കല്ലറങ്ങാട്ടിനും സഹപ്രവർത്തകർക്കും സമ്മേളനം കൃതജ്ഞത രേഖപ്പെടുത്തി ഐ ഫോർ യു ന്യൂസ് ഏറ്റുമാനൂർ